ഒരു പാർട്ടിയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി, ഒരു ട്രഷറർ, ഡി സി സിയുടെ ട്രഷറർ വയനാട് എൻ എം വിജയൻ, അദ്ദേഹം വർഷങ്ങളോളം കോൺഗ്രസിന് വേണ്ടി കഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ, അദ്ദേഹം ആത്മഹത്യ ചെയ്തു. മറ്റൊരു പാർട്ടി ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതിന് ഇവിടെ ഇതിനോടകം എന്തെല്ലാം ലഹളകളും കൂക്കുവിളികളും ഉണ്ടാകുമായിരുന്നു. സ്വന്തം പാർട്ടിയിലെ ഒരു മുന്നണി പ്രവർത്തകൻ, ഒരു ഭാരവാഹി, ഒരു ഉന്നതങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു ഭാരവാഹി ആത്മഹത്യ ചെയ്തിട്ട് അതിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാതെ ആ കുടുംബത്തെ അലയാൻ വിട്ടിരിക്കുകയാണോ കോൺഗ്രസ്? സാറിന് എന്ത് തോന്നുന്നു?
ആ ശരിയാണ്. നമ്മുടെ ഡി സി സി ട്രഷറായിരുന്ന ആൾ ഏതാണ്ട് അരനൂറ്റാണ്ടായിട്ട്, ഏതാണ്ട് അമ്പത് വർഷമായിട്ട് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ് നാം മരിച്ചത്.
അതെ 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 അതെ
എന്നിട്ട് അവിടെ പ്രധാനപ്പെട്ട നേതാക്കളാരും ചെന്നില്ല, അവരുടെ കുടുംബത്തെ ഗൗനിച്ചില്ല.
അതെ
ഈ കോൺഗ്രസ്സുകാരൻ നിരവധി പ്രശ്നങ്ങൾ കോൺഗ്രസിന് വേണ്ടി, പാർട്ടിക്ക് വേണ്ടി പല പ്രശ്നങ്ങളും നടത്തി വൻ ബാധ്യത ഏറ്റെടുത്തിട്ടുണ്ട്. ആ ലെറ്റർ പത്ത് ദിവസത്തിനുള്ളിൽ പ്രസിദ്ധീകരിക്കുമെന്നും പറഞ്ഞാണ് പുള്ളി പുള്ളിയുടെ മക്കൾക്ക് അത് ലെറ്റർ കൊടുത്തത്.
അതെ അതെ പ്രസിദ്ധീകരിക്കാവൂ, അറിയിക്കാവുള്ളതെന്ന് പറഞ്ഞു.
പത്ത് ദിവസം കഴിഞ്ഞാൽ മാത്രം ഇത് ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ അല്ലെ പോലീസുകാരെ അറിയിക്കണം എന്നാണ് അവർ പറഞ്ഞത്. പത്ത് ദിവസം വരെ ഈ മരിച്ചതിന് യാതൊരു നേതാക്കന്മാരും, കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവോ കേരളത്തിൻ്റെ യാതൊരു നേതാക്കളും പ്രതികരിച്ചില്ല.
ഉം.
ഇന്നലെയാണ് എനിക്ക് തോന്നുന്നത് പ്രതിപക്ഷ നേതാവ്, കെ പി സി പ്രസിഡന്റ്, ബാക്കിയുള്ള ആൾക്കാരെല്ലാം അവിടെ ചെന്നു, ഞങ്ങളെ സഹായിക്കാം, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നേതൃത്വത്തിലുള്ള ഒരു കർമ്മസമിതി അവിടെ ചെന്നു.
ഉം. ഉം.
അവരൊക്കെ സംസാരിച്ചിട്ടും ഇവരുടെ നിസ്സാര ഒരു കാര്യമുള്ളൂ, പത്ത് പേരെ അറിയാതെ കോൺഗ്രസിന് ഈസിയായിട്ട് തീർക്കാവുന്ന, വളരെ പെട്ടെന്ന് തീർക്കാവുന്ന ഒരു സംഭവമാണ്.
ഉം. അതെ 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 അതെ
അതിപ്പോൾ വലിയ വിവാദത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
അതെ
അവിടുത്തെ എം എൽ എക്ക് ഓൾറെഡി എം എൽ എക്ക് മുൻകൂർ ജാമ്യം കിട്ടി, ഡി സി സി പ്രസിഡന്റ് മുൻകൂർ ജാമ്യം കിട്ടി.
അതെ
വലിയൊരു വിവാദത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇത്രയും വിവാദമാക്കേണ്ട കാര്യമുണ്ടോ? കോൺഗ്രസിനെ സംബന്ധിച്ചോളം അത് വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാവുന്ന ഒരു സബ്ജക്റ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ കാരണം ഇതൊരു അദ്ദേഹം താങ്കൾ പറഞ്ഞ പോലെ, സാറ് പറഞ്ഞ പോലെ ഒരു അമ്പത് വർഷത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആയുഷ്കാലം മുഴുവനും, എൻ്റെ ഒരു അദ്ദേഹത്തിന്റെ ചരിത്രം പഠിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹത്തിന്റെ പഠനകാലം തൊട്ട് കെ എസ് യു മുതൽ അദ്ദേഹം ഇതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാണ് ഈ പറഞ്ഞ എൻ എം വിജയൻ. ഇവൻ സർക്കാർ സർവീസിൽ കയറിയിട്ട് പോലും അവിടുത്തെ ആ ഒരു സർവീസിൽ നിന്ന് പാർട്ടി തന്നെ അദ്ദേഹത്തെ ഡിലീറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ട് ഈ ഇതിന്റെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്തിപ്പിച്ചു. അവിടുത്തെ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ആക്കാൻ വേണ്ടിയിട്ട് എസ് ഐ പോസ്റ്റിലുണ്ടായിരുന്ന അദ്ദേഹത്തെ അതിനകത്തുനിന്ന് റിമൂവ് ചെയ്യുന്ന നമ്മുടെ കരുണാകരന്റെ കാലത്ത് ചെയ്യിപ്പിച്ചെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പൊ അത്രയും കറ തീർന്ന, അത്രയും ഡീപ്പസ്റ്റ് കോറിൽ പ്രവർത്തിച്ചിരുന്ന ഒരു പ്രവർത്തകൻ ആത്മഹത്യയിലേക്ക് എത്തിക്കണമെങ്കിൽ സാർ ഒന്ന് ചിന്തിക്കണം എത്രമാത്രം പ്രഷറും അദ്ദേഹത്തിന് അനുഭവിച്ചിട്ടുണ്ടാവണം. ഒരു പക്ഷേ പാർട്ടിയുടെ ഭാഗത്ത് അത് കുടുംബത്തിന് വേണ്ടിയിട്ടല്ല അദ്ദേഹം ആത്മഹത്യ ചെയ്തത് സാർ, അദ്ദേഹം പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്. കാരണം പാർട്ടിക്ക് പാർട്ടിക്ക് വേണ്ടി അദ്ദേഹം നേരിട്ട് കൈകടത്തി ഉണ്ടാക്കിയ ബാധ്യതകൾ എന്നാണ് അത് പറയപ്പെടുന്നത്. പ്രത്യേകിച്ച് നിയമനത്തിന്റെ പേരിൽ, ബാങ്കിൽ ഉണ്ടാകുന്ന നിയമനങ്ങളിൽ ഉണ്ടായ ഒരു നിയമനത്തിന്റെ ഇരുപത്തിരണ്ട് പേരുടെ നിയമനത്തിന്റെ പേരിൽ നടത്തിയ ഒരു ഇടപാടിന്റെ പേരിലാണ് അദ്ദേഹത്തിന് അറുപത്തഞ്ച് ലക്ഷം കടം ബാധ്യതയുണ്ടായത്. അതിന്റെ അത് പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ പാർട്ടിക്ക് വേണ്ടി ചെയ്തെന്ന് പറഞ്ഞാൽ പിന്നെ സുധാകരനൊക്കെ അദ്ദേഹത്തിൻ്റെ ഫാമിലിയെ കളിയാക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ, അദ്ദേഹത്തിൻ്റെ ഫാമിലിയെ ഒരു വിശ്വാസം ഇല്ലാത്ത രീതിയിലൊക്കെ ആ രീതി ചർച്ച ചെയ്ത് പിന്നെ പൊതുസമൂഹം വലിയ പ്രശ്നമായതുകൊണ്ടാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവൊക്കെ ചെന്നത്.
ആ അത് തന്നെ. കാരണം അതെ അതെ
എല്ലായിടത്തും വലിയൊരു വിഷയമായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇന്നലെ സി പി എമ്മിൻ്റെ ഗോവിന്ദൻ മാഷ് അവിടെ ചെന്നിട്ടുണ്ട്. ഗോവിന്ദൻ മാഷ് പറഞ്ഞേക്കുന്ന ഞങ്ങൾ ഏറ്റെടുത്തേക്കണം, കോൺഗ്രസിന് പറ്റത്തില്ല, ആ ബാധ്യത മുഴുവൻ സി പി എം ഏറ്റെടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ
സി പി എമ്മിന് ഇവർ വടി അടിക്കാൻ കൊടുത്തിരിക്കുന്ന ഒരു വടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവിടെ എം എൽ എക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾ, ഡി സി പ്രസിഡന്റിനെതിരെ പ്രതിഷേധങ്ങൾ, എം എൽ എ മുൻകൂർ ജാമ്യം ഇപ്പം നാളെ പതിനഞ്ചാം തീയതി ജാമ്യം തീർന്നാൽ ഉടനെ പുള്ളി അറസ്റ്റ് ചെയ്യോ അനന്തര നടപടിയിലേക്കൊക്കെ നീങ്ങും.
അതെ അതെ നീങ്ങും.
അത് നമുക്കതിനെപ്പറ്റി കൃത്യമായിട്ട് തന്നെ അതിനെപ്പറ്റി നമുക്ക് പറയാൻ പറ്റുന്നത്
അത് അത് ഈ പറയുന്ന പോലെ എൻ എം വിജയൻ ആത്മഹത്യാക്കുറിപ്പ് എഴുതുമ്പോൾ അദ്ദേഹത്തിന് ആ പാർട്ടിയോടുള്ള സ്നേഹമാണ്. കാരണം പത്ത് ദിവസത്തിന് മുൻപ് പത്ത് ദിവസത്തിന് അദ്ദേഹം ആ കത്ത് എഴുതി പലർക്കും അയച്ചിട്ടും അതൊരു പേപ്പർ കഷ്ണമായിട്ട് വി ഡി സതീശനൊക്കെ അതിനെ ഞാൻ കണ്ടില്ല എന്നൊക്കെ വെറും നിസ്സാരവൽക്കരിച്ചതിനെ കുറിച്ച് പറഞ്ഞു. അതോടൊപ്പം പറയുന്നത് ഈ പാർട്ടിക്ക് കത്ത് ഞാൻ പാർട്ടിയിലെ ഭാരവാഹികൾക്ക് മാത്രം കത്തുകൾ കൊടുക്കുക, അവരാരും എന്നെ തിരക്കി വന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു നടപടി എടുത്തില്ലെങ്കിൽ മാത്രമേ ഇത് പോലീസ് മേധാവികൾക്ക് കൈമാറാൻ പാടുള്ളൂ എന്നുകൊണ്ട് ബന്ധുക്കളെ അദ്ദേഹം പറഞ്ഞേൽപ്പിച്ചിരുന്നത്. അപ്പൊ തന്നെ അദ്ദേഹത്തിന് ആ പാർട്ടിയോടുള്ള സ്നേഹം സാർ ഒന്ന് ആലോചിച്ച് നോക്കൂ.
പറഞ്ഞേൽപ്പിച്ചു.
കാരണം അദ്ദേഹം മരിക്കുമ്പോഴും ആ പാർട്ടി അദമ്യമായി, കോൺഗ്രസ് എന്ന പാർട്ടി അദമ്യമായി അദ്ദേഹം സ്നേഹിച്ചിരുന്നു. കറ തീർന്ന ശരിക്കും ഒരു കറ കറക്റ്റ് മാന്യനായ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ തന്നെയായിരുന്നു അദ്ദേഹം. അതിന്റെ വാല്യൂ മനസ്സിലാക്കാതെയാണ് ഈ പ്രവർത്തകർ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
കറക്റ്റാണ്, ശരിയാണത് പറയുന്നത്. കാരണം കോൺഗ്രസ്സുകാർ അദ്ദേഹത്തെ കളിയാക്കി അദ്ദേഹത്തിൻ്റെ മരുമകൾക്ക് മെഡിക്കൽ സ്റ്റോർ ഇട്ട് കൊടുത്തു, അങ്ങനെ പത്ത് ലക്ഷം ചെലവ്, അതൊക്കെ വേറെ രീതിയിൽ ലോൺ ഉണ്ടെന്നാണ് പറയുന്നത്. നിസ്സാര ഏതാണ്ട് ഒരു കോടി രൂപ താഴെയുള്ള പത്തോ എഴുപത് ലക്ഷം രൂപ ബാധ്യതയ്ക്ക് വേണ്ടിയിട്ട് ഒരു കോൺഗ്രസിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ് ആത്മഹത്യയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസ്സുകാർ നോക്കി ഈസിയായിട്ട് അവർക്കത് പരിഹരിച്ച് വളരെ പെട്ടെന്ന്.
അതെ, അത് സാറേ അത് പരിഹരിക്കാവുന്നേ ഉള്ളൂ. അവരുടെ ഒരു നിസ്സഹകരണവും അവരുടെ ഒരു കെയർലെസ്നെസ്സും കൊണ്ട് സംഭവിച്ചാണ് അദ്ദേഹത്തിന്റെ മരണം. കാരണം അദ്ദേഹം ഇനിയും കുറേ നാളുകൾ പാർട്ടിയിൽ ഉണ്ടാകുമായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ കൂടെ മരണപ്പെടേണ്ടി വന്നു. കാരണം അദ്ദേഹം ഇല്ലെങ്കിൽ ആ മകൻ ആരുമില്ല എന്നൊരു ചിന്തയായിരുന്നിരിക്കാം. അദ്ദേഹത്തിന്റെ മകന് ജോലി മേടിച്ചു കൊടുക്കും. മാനസികമായിട്ട് ചെറിയ പ്രശ്നമുള്ളൊരു കുട്ടിയായിരുന്നു. ആ കുട്ടിയുടെ ജോലി കൂടെ മാറ്റിക്കൊണ്ട് വേറെ ആൾക്കാർക്ക് അവിടെ ജോലി കൊടുക്കുന്നു. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ. പിന്നെ ഈ പറഞ്ഞ പോലെ അദ്ദേഹം ഒരുപാട് ലോണുകൾ എടുത്തിരുന്നു. ഈ ലോണുകളെല്ലാം പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് എടുത്തിരുന്നത്. അതിൽ സ്വന്തം സാറൊന്ന് ആലോചിക്കണം, ഏത് പ്രവർത്തകരാണ് സ്വന്തം കയ്യിലെ സ്വന്തം സ്ഥലം എട്ട് സെന്റ് സ്ഥലവും മറ്റ് ചുറ്റുപാടുമുള്ള സാധന സാമഗ്രികളും വെച്ചുകൊണ്ട് അറുപത്തഞ്ച് ലക്ഷം അർബൻ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് മുപ്പത്തഞ്ച് ലക്ഷം കടം തീർത്ത ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഇങ്ങനെ ഈ പാർട്ടിക്ക് വേണ്ടി ഈ ജോലി ഈ ഇരുപത്തിരണ്ട് പോസ്റ്റുകൾ നികത്താൻ വേണ്ടി ഇരുപത്തിരണ്ട് പോസ്റ്റിലേക്ക് ബാങ്കിലേക്ക് ഒഴിവുകൾ വന്നപ്പോൾ പതിനഞ്ച് ലക്ഷമാണ് ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. അതിനാണ് ഇപ്പോൾ ഈ I C ബാലകൃഷ്ണനെതിരെയൊക്കെ കേസ് വന്നിരിക്കുന്നത്. പതിനഞ്ച് ലക്ഷം കോഴ വാങ്ങിയെന്നും പിന്നെ ആ പതിനഞ്ച് ലക്ഷം കുറച്ചധികം ആൾക്കാരുടെ പൈസ ഈ എൻ എം വിജയൻ സ്വന്തം കയ്യിൽ നിന്നാണ് കൊടുത്തത്. അങ്ങനെയാണ് അദ്ദേഹം കടക്കാരനായി തീർന്നത്. അപ്പോൾ ഇത് പാർട്ടിക്ക് വേണ്ടിയല്ലേ ചെയ്തത്. അപ്പോൾ തീർച്ചയായും
ഉറപ്പായിട്ടും അതെ, പാർട്ടിക്ക് വേണ്ടിയാണ് പുള്ളി ചെയ്തത്. പുള്ളി അതുകൂടാതെ നിയമനത്തിന് വേണ്ടിയിട്ട് അവസാനം പുള്ളിയുടെ ആ മോന് നിയമനം കൂടെ കിട്ടാവുന്നതുകൊണ്ടാണ് കിട്ടിയില്ല.
നിയമനം കിട്ടിയില്ല.
അതിനെതിരെ നമ്മുടെ എം എൽ എ പറഞ്ഞു എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്.
ആ അതെ അതെ,
വേറൊരാൾക്ക് നിയമനം കൊടുക്കാൻ വേണ്ടി എം എൽ എ റെക്കമെൻഡ് ചെയ്തു. പക്ഷെ എം എൽ എ പറയുന്ന പുള്ളിയുടെ മോൻ ആ I C ബാലകൃഷ്ണൻ അങ്ങനെ ചെയ്തു എന്നാണ്.
അതാ ഈ I C ബാലകൃഷ്ണൻ ചെയ്തെന്നാ പറയുന്നത്.
പക്ഷെ I C Balakrishnan പറഞ്ഞേക്കുന്ന പുള്ളിയുടെ മോന് വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്താണ് കാര്യങ്ങൾ ചെയ്തത്. എന്നാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പരിതാപകര കഷ്ടമാണ്. നിസ്സാര പത്തോ എഴുപത് ലക്ഷം രൂപയ്ക്ക് കോൺഗ്രസിൻ്റെ പത്തൊമ്പത് കൊല്ലം പ്രവർത്തിച്ച അയാൾ പഞ്ചായത്ത് പ്രസിഡന്റായി, പഞ്ചായത്ത് മെമ്പറായിരുന്നു, അവിടെ ബാങ്ക് മെമ്പർ, ബാങ്ക് പ്രസിഡന്റ്, നിരവധി പ്രവർത്തകർ പ്രവർത്തിച്ച ഒരാൾ ഇങ്ങനെ വന്നതിനെപ്പറ്റി നമ്മളിപ്പോൾ എന്ത് പറയാൻ പറ്റും? ഭാവിയിൽ ഇതിനെപ്പറ്റി മുമ്പോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ നടക്കും? എം എൽ എ അറസ്റ്റ് നടക്കുമോ?
സാറേ
ഒന്നും നമുക്കറിയ പറയാൻ പറ്റത്തില്ല.
എന്ത് വേണമെങ്കിലും സംഭവിക്കും സാറേ. വേറൊന്നും കൊണ്ടല്ല, ഈ കോൺഗ്രസിന്റെ ഒരു പ്രശ്നം തന്നെ നന്ദിയില്ലാത്തൊരു പാർട്ടി, അല്ലെങ്കിൽ അണികളെ ചേർത്ത് പിടിക്കാൻ അന്നും ഇന്നും കോൺഗ്രസിന് അറിയില്ല. അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. അല്ലെങ്കിൽ എത്രയോ നല്ല വിജയങ്ങൾ ഉണ്ടാകുമായിരുന്നൊരു പാർട്ടിയാണ് പല പല ഈ ഈവൻ ഈ തർക്ക ഈവൻ സരിൻ പോലും മറ്റു പാർട്ടിയിലേക്ക് മറുകണ്ഠം ചാടി പോയത് എന്തുകൊണ്ടാണ് സാറേ? സ്ഥാനമാനങ്ങൾ കിട്ടാത്തതിന്റെ പേരിലാണ്. അങ്ങനെ ഒരു സ്ഥാനമാനം കുതിക്കാത്തൊരു മനുഷ്യനാണ് ഇദ്ദേഹത്തെ പോലുള്ള കറതീർന്ന പ്രവർത്തകർ. അദ്ദേഹത്തെയൊക്കെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യുന്നതിന് പകരം ഈ സ്ഥാനവും കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നത് എന്താ വിശേഷം? അത് തന്നെയാണ് ഇപ്പോൾ വി ഡി സതീശനും ഈ പറഞ്ഞ രമേശ് ചെന്നിത്തലയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ കുടുംബത്തിന് നീതി കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള രക്തസാക്ഷികൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ആൾക്കാർ ഇനിയെങ്കിലും പാർട്ടികളിൽ ഉണ്ടാവാതിരിക്കട്ടെ. രക്തസാക്ഷിത്വം ജനങ്ങൾക്ക് വേണ്ടിയാകട്ടെ, അല്ലാതെ കടങ്ങൾ കയറി ഈ പാർട്ടിയുടെ ഈ കോട വിവാദത്തിലൊക്കെ ഉൾപ്പെട്ട് അങ്ങനെ ജീവിതം കളയ കളയേണ്ടവരല്ല നല്ല നല്ല നേതാക്കന്മാർ. ഇതുപോലുള്ള കറതീർന്ന നേതാക്കന്മാരെയാണ് കോൺഗ്രസിനും കേരളത്തിനും ആവശ്യം. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തിയും നീതിയും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.